Morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു നമ്മുടെ സൃഷ്ടാവാണ്, നമ്മളുടെ പിതാവാണ്. യേശുവിന്റെ ഹൃദയമെന്ന് പറഞ്ഞ ഒരു പിതാവിന്റെ ഹൃദയമാണ്. മക്കളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു പിതാവ്, മക്കളെന്നും നന്മയുടെ പാതയിൽ കൂടെ മാത്രം നടക്കണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു പിതാവ് അല്ലെ? എല്ലാം തന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന പിതാവ്, നമ്മളോട് സംസാരിക്കണമെന്നും നമ്മളുടെ കൂടെ ആയിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന പിതാവ്. അതുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് യേശു ക്രിസ്തു മനുഷ്യന്റെ രൂപമെടുത്തു വന്നത്. സൃഷ്ടാവായിട്ടും കൂടെ, സൃഷ്ടാവായ ദൈവമായിട്ടും കൂടെ മനുഷ്യന്റെ രൂപത്തിലേക്ക് തന്നെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ഈ ലോകത്തിലേക്ക് വന്ന് ദൈവത്തിന് മനുഷ്യനാകാൻ വേണ്ടി വളരെയധികം സാക്രിഫൈസ് ചെയ്യേണ്ടതുണ്ട് അല്ലെ? നമ്മൾ ദൈവത്തിന് വേണ്ടി ഒരു സാക്രിഫൈസ് ശരിക്കും പോലെ ചെയ്യുന്നില്ല. ദൈവം ചെയ്തത്രയും നമുക്ക് ചെയ്യാൻ ഒരിക്കലും പോലും സാധിക്കത്തില്ല. യേശു ലോകത്തിലേക്ക് വന്നപ്പോൾ, മനുഷ്യന്റെ രൂപത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യവർഗം യേശുവിനെ കൈക്കൊള്ളാൻ താല്പര്യപ്പെട്ടില്ല. എന്നാൽ യേശുവിനെ സ്വീകരിച്ചവർക്ക് തന്നെ എന്താ പറയുക, തൻ്റെ കുടുംബത്തിലേക്ക് അവരെ അഡോപ്റ്റ് ചെയ്യുക തന്നെ ചെയ്തു അല്ലെ? ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനുള്ള ഒരു അവകാശം നമുക്കിത് തന്നിരിക്കണം. നമ്മളോട് സ്നേഹിക്കും, നമ്മളോട് അത്രയും സ്നേഹമാണ് ദൈവത്തിന്. നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ദൈവത്തിന് വളരെയധികം ആഗ്രഹമാണ്. നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം ദൈവത്തിന്, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തെ പറ്റിയും ദൈവത്തിന് അറിയാം. പക്ഷെ എന്നാലും ദൈവത്തിന് നമ്മളോട് സംസാരിക്കണം, നമ്മളിൽ നിന്ന് കേൾക്കണം വളരെ ആഗ്രഹമാണ്. അപ്പൊ എങ്ങനെയാണ് ദൈവത്തോട് സംസാരിക്കുന്നത്? പ്രാർത്ഥന വഴി. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷനാണ്, രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്നതാണ്. നമ്മൾ ദൈവത്തെ എന്ന് ATM machine പോലെ വെച്ചുകൊണ്ടിരിക്കാതെ, അല്ല എനിക്കിത് വേണം എനിക്ക് അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യമുള്ളപ്പം മാത്രം, അല്ലെങ്കിൽ പ്രശ്നങ്ങളിലായിരിക്കും മാത്രം ദൈവത്തിന്റെ അടുത്തേക്ക് പോകാതെ എപ്പോഴും ദൈവത്തോട് സംസാരിക്കുകയാണെങ്കിൽ അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താ പറയുക, ദൈവം പറഞ്ഞിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്, അവനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. അങ്ങനെ പോലെ ദൈവമില്ല, അങ്ങയുടെ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങയുടെ സ്നേഹം ഒരിക്കൽ പോലും വറ്റിപ്പോകാത്ത സ്നേഹം, ഞങ്ങളെ തേടി വന്ന സ്നേഹം കർത്താവ്, ഞങ്ങൾ അങ്ങിലേക്ക് വന്നതല്ല, അങ്ങ് ഞങ്ങളെ തേടി വന്നതാ. പിതാവേ നന്ദി. പിതാവ് കർത്താവ് ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാ ട്രൂത്തിലേക്ക് നയിക്കുന്ന നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ സോഫ്റ്റിനാക്കിയതിന് നന്ദി പറയുന്നു. ഹൃദയത്തിന്റെ കണ്ണുകൾ തുറന്നതിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. സങ്കീർത്തനക്കാരൻ ഡേവിഡ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. 32-ാമത്തെ സങ്കീർത്തനത്തിന്റെ 6-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവനെ അടുക്കളോളം എത്തുകയില്ല. ഇനിയിപ്പോ നമ്മൾ ഏശയ്യാവിലേക്ക് പോകുമ്പോൾ ഐസയ 55-ാമത്തെ ചാപ്റ്ററിന്റെ 6-ാമത്തെ വാക്കിൽ ഇങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നു: യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ. അപ്പൊ ദൈവം അടുത്തായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുക എന്നാണ് ഡേവിഡ് പറയുന്നത്. ദൈവം അടുത്തായിരിക്കുമ്പോൾ അവനെ അന്വേഷിപ്പിൻ എന്നാണ് യേശയ്യാവ് പറയുന്നത്. യേശയ്യയും ഡേവിഡും ഒക്കെ നമുക്കറിയാം വലിയ മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിന് ചെയ്തിട്ടുള്ള ദൈവ പുരുഷന്മാരായിരുന്നു. ദൈവത്തിന്റെ ഹൃദയത്തിന് പുറന്തുന്ന ആളാണ് ഡേവിഡ്. അപ്പൊ ഡേവിഡ് പറയുക, ദൈവത്തെ കണ്ടെത്തുന്ന സമയത്ത്, ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് എന്താ പറയുക, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയും. അപ്പൊ അങ്ങനെയാകുമ്പം ഒരു ക്വസ്റ്റ്യൻ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ദൈവം നമ്മുടെ അടുത്താകാതിരിക്കുന്ന സമയങ്ങൾ ഉണ്ടായിരിക്കുമോ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഡൗട്ട് വരുമ്പോ അത് കറക്റ്റായിട്ടുള്ള ഡൗട്ടാണ്. അപ്പൊ അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാല് ശരി ആണ് എന്നുള്ളതാണ്. ദൈവം നമ്മുടെ അടുത്തല്ലാതിരിക്കുന്ന സമയം വരുന്നു, സമയങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മനഃപൂർവ്വം നമ്മുടെ അടുത്തു നിന്ന് മാറിപ്പോണം എന്ന് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. അവൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്തല്ലാഞ്ഞിട്ടുമല്ല, പക്ഷെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതിരിക്കുന്ന ചില സമയങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ഇവിടെ ഡേവിഡ് 30-ാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്താ പറയുന്നത്, 30-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോ 6-7 വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒരു നാളും കുലുങ്ങി പോകുകയില്ല എന്ന് എന്റെ സുഖകാലത്ത് ഞാൻ പറഞ്ഞു. യഹോവേ, നിന്റെ പ്രസാദത്താൽ നീ എന്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കി. നീ നിന്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭ്രമിച്ചു പോയി. ഇത് ഇംഗ്ലീഷ് വേർഷനിലേക്ക് വരുമ്പോ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ മുഖം മറച്ചപ്പോൾ ഞാൻ പ്രശ്നത്തിലായിപ്പോയി എന്നാ പറഞ്ഞിരിക്കുന്നത്. തനിക്കെല്ലാമുള്ള കാലത്ത് എന്താ പറയാ, ഡേവിഡ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ കുലുങ്ങത്തൊന്നുമില്ല അല്ലെ, ഞാൻ എന്താ പറയുക ഉറച്ചു നിൽക്കുന്ന ഒരു പർവ്വതം പോലെയാണ്, ഞാൻ കുലുങ്ങാനൊന്നും പോകുന്നില്ല, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് ഡേവിഡ് മനസ്സിൽ വിചാരിച്ചപ്പോൾ എന്താ പറയണേ, അവർ അഹങ്കാരമായി പോയി അല്ലെ. കാരണം നമ്മൾ ഉറച്ചു നിൽക്കുന്നത് നമ്മുടെ ശക്തി വരുന്ന ദൈവത്തിൽ നിന്നാണ്. നമ്മുടെ ശക്തി ദൈവത്തിൽ നിന്നുള്ളതാണ്. നമ്മളുടെ മാനുഷികമായിട്ടുള്ള ശക്തി കൊണ്ട് നമുക്കൊന്നും എങ്ങും എങ്ങും എത്തിപ്പെടാൻ സാധിക്കത്തില്ല അല്ലെ. ഇപ്പൊ ഐസയ തന്നെ പറഞ്ഞിരിക്കുന്നത്, യെശയ്യാവ് തന്നെ 12-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവം എന്റെ എന്താ പറയുക സ്ട്രെങ്തും എന്റെ പാട്ടും എന്റെ ശക്തിയുമാവുന്നു അല്ലെ, എന്റെ സാൽവേഷൻ ആവും തന്നെയാണ്. God is my strength and my song and he become my salvation എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവം കൂടെ ഉള്ളപ്പോഴേ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ, ദൈവത്തിൽ നിന്നാണ് ശക്തി വരുന്നത്. അപ്പൊ ഇവിടെ ഡേവിഡ് പറയുക, ഞാൻ എന്റെ മനസ്സിലൊന്ന് നെകളിച്ച് എന്താ പറയുന്നത്, ഞാൻ മൂവ് ചെയ്യത്തില്ല എന്ന് വെച്ചാൽ ഞാൻ കുലുങ്ങി പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു അങ്ങനെ വിചാരിച്ചു. അപ്പൊ 7-ാമത്തെ വാക്ക് പറയും, യഹോവ നിന്റെ പ്രസാദത്തിൽ നീ എന്റെ പർവ്വതത്തെ ഉറപ്പിച്ചു നിർത്തിമാറാക്കി. യഹോവ കൂടെ ഉള്ളപ്പോഴാണ് പർവ്വതം പോലെ ഡേവിഡ് നിന്നത് അല്ലെ, നല്ല സ്ട്രോങ് ആയിട്ട് നിന്നത്. പക്ഷെ ദൈവം തന്റെ മുഖം മറച്ചു കഴിഞ്ഞപ്പോൾ ഡേവിഡ് പ്രശ്നത്തിലായിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം മനുഷ്യന്റെ ഉള്ളിലുള്ളപ്പം പാപത്തിലായി കഴിയുമ്പോൾ ദൈവം തന്റെ മുഖം മറയ്ക്കുക തന്നെ ചെയ്യും അല്ലെ. പാപത്തിലായിരിക്കുന്ന മനുഷ്യർക്ക് ദൈവത്തിനെ പ്രസാദിപ്പിക്കാൻ സാധിക്കാതെ, ദൈവത്തിന്റെ അടുത്തായിരിക്കാൻ സാധിക്കത്തില്ല. ദൈവം തന്റെ മുഖം മറയ്ക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് താല്പര്യം ഉള്ള കാര്യമല്ല അത് അല്ലെ. നമുക്കറിയാം, അതിന് വേറൊരു ഉദാഹരണം പറയുവാണെങ്കിൽ ഇസ്രായേൽ മക്കളോട് കനാനിലേക്ക് കടക്കാൻ പറഞ്ഞു. കനാനിലുണ്ട് അന്നുണ്ടായിരുന്ന സമയ ആൾക്കാര് ഇച്ചിരി ജയൻസ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു, മല്ലന്മാരായിരുന്നു, അതൊക്കെ വാസ്തവം. പക്ഷെ ദൈവത്തെ കൊണ്ട് തോൽപ്പിക്കാൻ വയ്യാത്ത ഒരു കാര്യവുമില്ലല്ലോ, ദൈവത്തെ കൊണ്ട് ചെയ്യാൻ വയ്യാത്ത ഒരു കാര്യമില്ലല്ലോ അല്ലെ. മല്ലന്മാരല്ല വേറെ ആരുമില്ലെന്ന് പറഞ്ഞാലും ദൈവത്തെ കൊണ്ട് ഓടിക്കാൻ പറ്റാത്തവരാരുമില്ല. അപ്പൊ ദൈവം നിങ്ങൾ അങ്ങോട്ട് പോവുക, കനാനിലേക്ക് പോവുക എന്ന് പറയുമ്പോ ദൈവമാണ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് അല്ലെ. ദൈവത്തിന്റെ മാലാഖമാരവിടെ ഉണ്ടാവും. പക്ഷെ ഇവര് ഇസ്രായേൽ മക്കൾ പറഞ്ഞ് മോശയോട് വന്ന് പറഞ്ഞു, അങ്ങനെയല്ല, നമുക്ക് കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് വിടാം, കനാനിലേക്ക് വിടാം. എന്താ പറയുക, ഞാനിപ്പോ പറയുന്നത് ഡ്യൂട്ടറോണമിൽ നിന്നാണ് അല്ലെ, ആവർത്തന പുസ്തകത്തിൽ നിന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരും നമുക്ക് കാണാൻ പറ്റിയത്. അപ്പൊ മോസസിനോട് ഇവര് വന്ന് പറയുന്നു, അങ്ങനെ നമുക്ക് കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് വിടാം അല്ലെ, വിട്ടിട്ട് അവിടെയുള്ള ആ നാട് എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെങ്ങനെയാന്നൊക്കെ ഒന്ന് അറിയാം. അപ്പൊ മോസസ് ദൈവത്തോട് തീർച്ചയായിട്ടും പറയുന്നു, ദൈവം എന്താ പറയണേ സമ്മതിച്ചു കൊടുക്കുന്നു എന്ന്. 12 പേരെ അങ്ങ് വിടാൻ വന്നു. 12 പേര് വന്നിട്ട് 10 പേരും പറഞ്ഞതില്ല, നമുക്ക് നാട്ടിലേക്ക് കടക്കാൻ സാധിക്കത്തില്ലെന്നുള്ള. അപ്പൊ ദൈവം ഇവരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് ഇറിറ്റേഷൻ ആയിപ്പോയി. അപ്പൊ ദൈവം പറഞ്ഞു, ഒക്കെ നിങ്ങൾ ഈ ജനറേഷൻ പെട്ട ഒരെണ്ണം പോലും അങ്ങോട്ട് കടക്കാൻ പോകുന്ന രണ്ടുപേരൊഴികെ, കേലബും ജോഷു ഒഴികെ ബാക്കി ആരും അങ്ങോട്ട് പോകാൻ പോകുന്നില്ല അല്ലെ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ മോസസ് വഴി ദൈവം ആ മെസ്സേജ് ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ ഇസ്രായേൽ മക്കൾക്ക് ഒരു സങ്കടം അല്ലെ, ഓ നമുക്ക് അങ്ങ് പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ അവര് പറയുക, ഓക്കെ നമ്മളെന്താ ഫൈറ്റ് ചെയ്യാൻ പോവാന്ന്. അപ്പൊ ദൈവം പറഞ്ഞു, ഇല്ല ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവത്തില്ല അല്ലെ, നിങ്ങൾ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ പോകണ്ട. ഇവര് അതൊന്നും കേൾക്കാതെ, മോസസ് വഴി ദൈവം പറയുന്ന വാക്കുകളൊന്നും കേൾക്കാതെ ഇവര് ചാടിക്കയറി അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നു. ഫൈറ്റ് ചെയ്യാൻ ചെന്ന് കഴിയുമ്പോ എന്ത് പറ്റി? അവസാനം അമോറൈറ്റ്സ് അല്ലെ, അവരെങ്ങനെ വന്നു? തേനീച്ച കട എരമ്പി വരുന്ന പോലെ ഇവരുടെ നേരെ വന്നു, അവര് ഓടിക്കുക തന്നെ ചെയ്തു. അപ്പൊ ദൈവം അവിടെ ഈ മനുഷ്യരുടെ ഉള്ളിന്റെ ഉള്ളില് പാപമുള്ളത് കൊണ്ട് ഇവര് എന്താ പറയുക, ദൈവത്തെ വിശ്വസിക്കാൻ, ദൈവത്തിന് വഴിക്കൊണ്ട് നടക്കാൻ, ദൈവത്തെ എന്താ പറയാ ഒബീഡിയന്റ് ആയിരിക്കാൻ, അനുസരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ദൈവം തന്റെ മുഖം മറയ്ക്കുക തന്നെ ചെയ്തു. അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കൂ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് പാപമുണ്ടെങ്കിൽ നമ്മൾ പാപപൂർണമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ ദൈവം തന്റെ മുഖം മറയ്ക്കുക തന്നെ ചെയ്യും. അവിടെ ആ സമയത്ത് ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ല. പിന്നെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യണം അല്ലെ, നിങ്ങൾ തന്നെ ഒരുക്കണം, ദൈവത്തിന്റെ വരവിനായിട്ട് നിങ്ങൾ നമ്മളെ തന്നെ ഒരുക്കണം. അങ്ങനെ ഒരുക്കാതെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നടക്കുകയാണെങ്കിൽ ആ it's okay എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കംഫർട്ടബിൾ ആയിട്ടൊരു ജീവിതം നമ്മൾ നയിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ വഴി നമ്മളെ തന്നെ ഒരുക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ഒപ്പമായിരിക്കും, ദൈവത്തിന്റെ വഴി കൂടെ നടക്കുക, ദൈവത്തിന്റെ കമാൻഡ്മെന്റ്സ് എല്ലാം എന്താ പറയാ അതുപോലെ തന്നെ പാലിച്ചുകൊണ്ട് നടക്കുക, ദൈവത്തിന്റെ മക്കളെ ദൈവത്തിന്റെ കിങ്ഡത്തിലേക്ക് കൊണ്ടുവരിക, എന്താ പറയാ ഗോസ്പൽ ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതാണ് നമ്മളെ തന്നെ ഒരുക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ നമ്മുടെ മണവാളന്റെ വരവിനായിട്ട്. അപ്പൊ അതൊന്നും ചെയ്യാതെ നമ്മൾ ഇഷ്ടം പോലെ നടക്കുവാണെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അന്ന് ആ 10 കന്യകമാരിൽ 5 പേർക്ക് സംഭവിച്ച കാര്യം നടക്കും അല്ലെ. അവരോട് ഈ 10 കന്യകമാരും ഒരേപോലെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു, 10 പേരുടെയും വിളക്കിനകത്ത് ഓയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 5 പേര് അവര് കുറച്ച് ജഗ്ഗിൻ്റെ അകത്ത് കുറച്ച് ക്യാനിൻ്റെ അകത്ത് കുറച്ച് ഓയിലും കൂടെ അവർ കൂടെ കൂട്ടി അവർ പ്രിപ്പയർ ചെയ്തു, അവരെ തന്നെ അവർ ഒരുക്കി അല്ലെ. മണവാളന്റെ വരവിനായിട്ട് അവരെ തന്നെ ഒരുക്കി. ബാക്കിയുള്ള 5 പേരെന്ത് വിചാരിച്ചു, അത് ഓക്കെയാ അല്ലെ, മണവാളൻ വരുന്ന സമയത്ത് കാണും എന്ന് പറഞ്ഞ് അവർ കുറച്ചൊന്ന് ഉറങ്ങിയ സമയത്ത് മണവാളൻ വന്നു കഴിയുമ്പോ അവര് പോയി പുറത്തു പോയി സാധനങ്ങളും വാങ്ങി, എന്താ പറയുക, ഓയിലും വാങ്ങിച്ചോണ്ട് വന്ന സമയം കൊണ്ട് മണവാളൻ കയറി അല്ലെ. അപ്പോഴേക്കും വാതിൽ വന്ന് മുട്ടി, ഇവര് മുട്ടുമ്പോ മണവാളൻ തുറക്കുന്നില്ല. അപ്പോ ആ സമയത്ത് മണവാളൻ തന്റെ മുഖം അവരിൽ നിന്ന് മറച്ചു. അപ്പോ നമ്മള് നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യം നമ്മൾ ചെയ്യാതെ, നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യാതെ നമുക്ക് തോന്നുന്ന രീതിയിൽ ഒരു ജീവിതം ജീവിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ വിസിറ്റേഷൻ നമ്മൾ അറിയാതെ പോകും. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യം നമ്മൾ നോട്ടീസ് ചെയ്യാതെ പോകും. അപ്പൊ ദൈവം തന്റെ ഫേസ് നമ്മളിൽ നിന്ന് മറയ്ക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ വിസിറ്റേഷൻ മറന്നു പോയ ആൾക്കാർ, അറിയാതെ പോയ ആൾക്കാരാണ് ഇസ്രായേലുള്ളവർ അല്ലെ. ലൂക്കോസ് സുവിശേഷത്തിന്റെ 19-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ 41 തൊട്ട് 44 വരെയുള്ള വാക്കുകൾ അങ്ങ് വായിക്കുമ്പോ നമുക്കറിയാം, ദൈവം ഇങ്ങനെ യേശു ഇസ്രായേലിനെ നോക്കിയിട്ട് കരയുക അല്ലെ, ഇങ്ങനെ വിതുമ്പോ എന്നിട്ട് പറയുക, എന്താ പറയണേ, നിന്റെ വിസിറ്റേഷന്റെ കാലം നിനക്ക്, നിന്റെ സന്ദർശനത്തിന്റെ കാലം നിനക്ക് അറിയാതെ പോയല്ലോ. നിങ്ങളുടെ ഇടയിലേക്ക് സമാധാനം കൊണ്ടുവന്നതിനെ പറ്റി നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവുക. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യം, ഇപ്പൊ നിങ്ങളുടെ കണ്ണിൽ നിന്നെല്ലാം എന്താ പറയാ മറഞ്ഞിരിക്കുന്നു. കാലാകാലങ്ങളായിട്ട് ദൈവം ഓരോ പ്രോഫറ്റുമാരെ വിട്ടുകൊണ്ടേയിരിക്കുക അല്ലെ. ദീർഘദർശികളെ ദൈവം വിട്ടുകൊണ്ടേയിരുന്നു. എല്ലാവരും വരും, കുറേയധികം ആൾക്കാർ ഇവര് കൊന്നുകളഞ്ഞിരിക്കുന്നു. ദൈവം മനുഷ്യരുടെ രൂപത്തിലേക്ക് ലോകത്തിലേക്ക് വന്നിട്ടും കൂടെ ഇവർക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കി. അങ്ങനെയായിരുന്നു മനുഷ്യർ അല്ലെ. ഇപ്പൊ ഇസ്രായേലുള്ളവരെ കുറ്റം പറയുകയല്ല, മനുഷ്യർ നമ്മളെല്ലാവരും അങ്ങനെയായിരുന്നു. ഇന്ന് ദൈവം പല മനുഷ്യർ വഴി, നമ്മളെപ്പോലുള്ള മനുഷ്യർ വഴി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നിട്ടും കൂടെ മനുഷ്യ രാശിക്ക് യേശുവിനെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, യേശുവിനെ ഇത്രമാത്രം ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ ഹൃദയം എത്രമാത്രം കാഠിന്യമുള്ളതാക്കി തീർന്നു ഇരിക്കുന്നു എന്ന് ഒന്ന് വിചാരിച്ചു നോക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോ മനുഷ്യന്റെ ഹൃദയം കാഠിന്യമുള്ള ഹൃദയമാകുമ്പോ ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ, ദൈവത്തിന്റെ മുഖം കാണാൻ സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം അവർക്ക് എന്താ പറയാ പ്രത്യക്ഷനാകത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് അവരുടെ prayer ഒന്നും ദൈവത്തിന്റെ അടുത്ത് എത്തത്തില്ല, ദൈവത്തിന് സ്വീകാര്യമായിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഡേവിഡ് പറയുന്നത്, എന്താ പറയാ, ദൈവത്തെ കണ്ടെത്താവുന്ന കാലത്ത്, ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. അടുത്തായിരിക്കുന്ന സമയത്ത് ഐസയ പറയുന്നത്, യെശയ്യാ പറയുന്നത്, ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവന്റെ വഴി കൂടെ നടക്കും, അവനെ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ പാപമുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എന്താണ് ഇതിന്റെയൊക്കെ ഒരു പരിഹാരം? ദൈവത്തിലേക്ക് തിരിച്ചു റിപ്പന്റ് ചെയ്യുക അല്ലെ. നമുക്ക് പാപത്തിനുള്ള മോചനത്തിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ദൈവത്തോട് ക്ഷമ ചോദിക്കുക അല്ലെ. ദൈവത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴി കൂടെ നടക്കുക. അപ്പൊ അതാണ് ഇവിടെ 32-ാമത്തെ സങ്കീർത്തനത്തിൽ ഡേവിഡ് പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുക, ആദ്യത്തെ പറയുക, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവൻ ഭാഗ്യവൻ.
ഒന്നാമത്തെ വാക്കോട്ട് ഇങ്ങനെ പറയും. ഇപ്പൊ ഡേവിഡ് മൂന്നാമത്തെ വാക്യം പറയും, ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചു പോയി. ഡേവിഡിനുള്ളിൽ പാപമുണ്ടായിരുന്നപ്പോൾ എന്താ പറയുന്നത്, ഡേവിഡിന്റെ അസ്ഥികൾ ക്ഷയിച്ചു പോയെന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ പാപത്തിലായിരിക്കുമ്പോ പാപപൂർണമായ ഒരു ജീവിതമാണെങ്കിൽ നമുക്കുള്ളതെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഭയങ്കര രീതിയിൽ അഫക്റ്റ് ചെയ്ത് തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ പറയുക അഞ്ചാമത്തെ വാക്കിൽ പറഞ്ഞു, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറഞ്ഞു എന്നാൽ എന്ന് ഞാൻ പറഞ്ഞു, ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു. അപ്പൊ ഡേവിഡ് എന്താ പറയണേ, ഞാൻ എൻ്റെ ദൈവത്തോട് എൻ്റെ പാപങ്ങളെ മൊത്തം ഞാൻ ഏറ്റു പറയും എന്ന് പറഞ്ഞു. തന്റെ പാപങ്ങൾ മൊത്തം ഏറ്റു പറഞ്ഞപ്പോൾ അല്ലെ, അതുവരെ പാപം ഉണ്ടായിരുന്നു കൊണ്ട് തന്റെ ജീവിതത്തിൽ പാപം ഉണ്ടായിരുന്നപ്പോൾ താൻ ഞരക്കത്തിൽ കൂടെ കടന്നു പോയി. രാവും പകലും, നാലാമത്തെ വാക്ക് വന്ന് രാവും പകലും എന്റെ കൈ എന്റെ മേൽ ഭാരമായി, എന്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ പറ്റിപ്പോയി. അപ്പൊ പറയുക, ദൈവത്തിന്റെ കൈകൾ ഡേവിഡിന്റെ പുറത്തായിരുന്നു എന്ന് വെച്ചാൽ ഡേവിഡിനെ കൊണ്ട് എങ്ങനെയെങ്കിലും തന്റെ പാപത്തെ പറ്റി ഏറ്റു പറയിപ്പിച്ച് എന്താ പറയുക, ഒരു പാപത്തിനുള്ള അത് റിപ്പന്റൻസ് ചെയ്യിപ്പിക്കണമെന്നുള്ള ദൈവത്തിന് വളരെ ആഗ്രഹമാണ്. അത് തന്നെയാണ് ദൈവം നമ്മളോട് ചെയ്യുന്നത് അല്ലെ. ഡേവിഡിന്റെ ഉള്ളിൽ പാപം ഉണ്ടായപ്പോൾ ഡേവിഡ് അങ്ങനെ തന്നെ നശിച്ചു പോകും ദൈവത്തിന് ആഗ്രഹമുള്ളതുകൊണ്ട്, എന്റെ മകനാണ് ഡേവിഡ് എന്നുള്ളതുകൊണ്ട് ദൈവത്തിന്റെ കൈകൾ ഡേവിഡിന്റെ പുറത്താണ്. അതുകൊണ്ട് തന്നെ ഡേവിഡ് വളരെയധികം കഷ്ടപ്പെട്ടു. പക്ഷെ ഡേവിഡ് ദൈവത്തോട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞപ്പോ, തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ, ഡേവിഡിന്റെ ഉള്ളിൽ നിന്ന പാപം പോയി കഴിഞ്ഞപ്പോ ഡേവിഡ് തിരിച്ച് പഴയ പടിയിലേക്ക് അല്ലെ, തന്റെ എന്താ പറയാ ഹെൽത്തി ആയിട്ടുള്ള ലൈഫിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ അതുകൊണ്ടാണ് ഡേവിഡ് പറയുന്നത്, ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോ ഇവിടെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണത്തെപ്പറ്റി ഡേവിഡ് പറയുക, എന്താ പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുത്തോളം എത്തുകയില്ല. അപ്പൊ ഈ പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുവെള്ളം പോലെ സേറ്റൻ ശത്രു അല്ലെ നമ്മളെ അടുത്തേക്ക് വരാൻ ദൈവം സമ്മതിക്കത്തില്ല എന്ന് പറയും. പിന്നെ പെരുവെള്ളം പോലെ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ജഡ്ജ്മെന്റ് അല്ലെ, ന്യായവിധി, അത് നമ്മുടെ അടുത്തേക്ക് വരാൻ ദൈവം അനുവദിക്കത്തില്ല എന്ന് പറയുന്നത്. അപ്പൊ പെരുവെള്ളം പോലെ പിശാച് എന്ന് വരുന്നെന്ന് പറയുമ്പോൾ നമ്മളൊരു പാപപൂർണമായിട്ടുള്ള ജീവൻ നയിക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ വാതിലുകളെല്ലാം തുറന്നിട്ടേക്കുക, സ്പിരിച്വൽ ആയിട്ടുള്ള വാതിലുകളെല്ലാം തുറന്നിട്ടേക്കുക പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് വേണ്ടി അല്ലെ. അപ്പൊ ഈ പിശാച് ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവന്റെ ഇൻഫ്ലുവൻസ് ആയി കഴിയുമ്പോൾ മിക്കവാറും തന്നെ ആൾക്കാർക്ക് അസുഖങ്ങൾ പലതും ഉണ്ടാകുന്നു, ഫൈനാൻഷ്യൽ ആയിട്ടുള്ള നാശങ്ങൾ ഉണ്ടാകുന്നു, മാരേജുകളൊക്കെ ബ്രേക്ക് ആയിപ്പെടുന്നു പിശാചിന്റെ ഇൻഫ്ലുവൻസ് കാരണം. പാപമുള്ളപ്പോ പാപം പിശാചിന് എൻട്രി ചെയ്യാനുള്ള ഡോറുകൾ ഓപ്പൺ ചെയ്യും. അപ്പൊ നമ്മൾ ദൈവത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് റിപ്പൻറ്റ് ചെയ്തുകൊണ്ട് തിരിച്ച് ദൈവത്തിലേക്ക് വരുമ്പോൾ ആ ഡോറുകൾ അടയ്ക്കപ്പെടും, പിശാചിനെ ദൈവം ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. അപ്പൊ നമ്മളുടെ ജീവിതത്തിന് വിടുതലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ദൈവം ഡേവിഡ് വഴി പറയുവാണ്, ഒരു സ്ഥിരമായിട്ടൊരു റിപ്പൻറ്റൻസ് ആയിട്ട് ഉള്ള ഒരു റിപ്പന്റ് ചെയ്യും, ദൈവത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു ജീവിതശൈലിയായിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ പാപം ചെയ്ത് പുറത്തു പോകണം അങ്ങനെയല്ല, പിന്നെ തിരിച്ച് ദൈവത്തിലേക്ക് വരണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഒരു ചെറുതായിട്ട് പോലും ഒരു മോശപ്പെട്ട ഒരു വാക്ക് പോലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അല്ലെ, മനഃപൂർവ്വം അല്ലാതെ കൂടെ ഒരു ചെറുതായിട്ടൊരു വാക്കെങ്കിലും മോശപ്പെട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമ ചോദിച്ചു നിത്യവും സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ദൈവത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് അല്ലെ, ദൈവത്തിന്റെ ഒപ്പമായിരിക്കുന്ന ഒരു ജീവിതശൈലി ആകട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുന്ന അല്ലെ ഒരു ജീവിത രീതിയായിരിക്കണം. നമുക്ക് എപ്പോഴും നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കത്തില്ല, ദൈവമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഹൃദയത്തിൽ നിന്ന് എപ്പോഴും. നമുക്ക് അങ്ങനത്തെ ഒരു ജീവിതശൈലി ആയിരിക്കട്ടെ നമുക്ക് നട ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം അടുത്തായിരിക്കുമ്പോൾ അവന്റെ അടുത്തേക്ക് ചെല്ലുക. ഇപ്പൊ യാക്കോബ് എഴുതിയ ലേഖനം 4-ാമത്തെ ചാപ്റ്ററിലൊക്കെ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ദൈവത്തിന്റെ അടുത്തോട്ട് ചെല്ലുമ്പം എന്താ പറയുക, ദൈവം നമ്മുടെ അടുത്തേക്ക് വരും. ഇപ്പൊ സക്കറിയക്കകത്ത് അങ്ങനെ എഴുതിയിരിക്കുന്നത് 1-ാമത്തെ ചാപ്റ്ററിൽ, draw near to me, return to me, I will return to എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ അടുത്തേക്ക് തിരിച്ച് ചെല്ലുമ്പോൾ, നമ്മൾ ദൈവത്തിന്റെ അടുത്തേക്ക് കൂടുതൽ അടുത്ത് പോകുമ്പോൾ ദൈവം നമ്മുടെ അടുത്തേക്ക് കൂടുതൽ അടുത്ത് വരിക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു ജീവിതമായിരിക്കട്ടെ. അപ്പൊ ഇതേ ചാപ്റ്റർ തന്നെ 32-ാമത്തെ ചാപ്റ്റർ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവൽ കഴുതയും പോലെ ആകരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മള് എന്താ പറയുക, ബുദ്ധിയില്ലാത്തവരായി ജീവിക്കരുത്. ഇനി ദൈവത്തിന്റെ അടുത്ത് എപ്പോഴായിരിക്കും. ഇനി അടുത്ത എന്താ പറയുക, പെരുവെള്ളം പോലെ കവിഞ്ഞു വരുന്നതിനെ പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ പിശാച് അല്ല എനിമി അവന്റെ മോശപ്പെട്ട രീതിയിലുള്ള വർക്കുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന, നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അവൻ കൊണ്ടുവരുന്നത്, അസുഖങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ന്യായവിധി അതൊരു പെരുവെള്ളം പോലെ അല്ലെ, ഒരു ഇരുട്ടുള്ള ഒരു സമയം പോലെ ഭയാനകമായിട്ടുള്ള ദിവസമായിട്ട് ദൈവത്തിന്റെ ദിവസം വരുന്നത്. അപ്പൊ നമുക്ക് ഐസയ്യ 2-ാമത്തെ ചാപ്റ്റർ എടുത്തു വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, 13-ാമത്തെ ചാപ്റ്ററിലെ ഐസന്റെ 13-ാമത്തെ ചാപ്റ്റർ, ഏശയ്യാവിന്റെ 13-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജോയേലിനകത്ത് പറഞ്ഞിട്ടുണ്ട്, 2-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ട്, ആമോസ് എടുത്ത് വായിക്കാൻ 5-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ദൈവത്തിന്റെ the day of the Lord എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന്റെ യഹോവയുടെ ദിവസം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ യഹോവയുടെ ദിവസം എന്ന് പറഞ്ഞാൽ ന്യായവിധിയുടെ ദിവസം. അത് ചെറിയ കാര്യമല്ല, അത് വളരെ ഭയാനകമായിരിക്കും. മഴവെള്ള പാച്ചിൽ പോലെ ദൈവം വരും. ദൈവത്തിന്റെ ന്യായവിധി വരിക തന്നെ ചെയ്യും. ദൈവം എന്താ പറയാ, എന്താ പിശാചിന്റെ ടീമിനെ വരെ ഉപയോഗിച്ചെന്നിരിക്കും നമ്മൾക്കെതിരായിട്ട് അല്ലെ. ദൈവം പല ആൾക്കാരെ ഉപയോഗിച്ചെന്നിരിക്കും മനുഷ്യർക്കെതിരായിട്ട് അല്ലെ. നമുക്കറിയാം പിശാചിന്റെ ടീം എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ കൂടെ അല്ലെങ്കിൽ ബാക്കി ആരെന്ന് വെച്ചാൽ നമ്മൾ യേശുവിന്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പിശാചിന്റെ ടീമിലായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലമില്ല. ദൈവത്തിന്റെ ഒപ്പമല്ല പിശാചിന്റെ ഒപ്പം അല്ല എന്നുള്ള ഒരു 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 മിഡിൽ ഗ്രൗണ്ട് ഒന്നുമില്ല. ദൈവത്തിന്റെ ഒപ്പമായിരിക്കുക, അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അടുത്ത മറ്റേ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയി പോകും. അപ്പൊ ദൈവം പല വ്യക്തികളെയും ഉപയോഗിക്കും നമ്മൾക്ക് എതിരായിട്ട്, അല്ലെ? എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ദൈവത്തിലേക്ക് ദൈവം തന്റെ മക്കളെ തന്റെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹം, അല്ലെ? നമുക്കറിയാം ഇസ്രായേലിനെതിരായിട്ട് ദൈവം ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചു. ബാബിലോണിയനെ ഉപയോഗിച്ചു, ജൂഡാക്കെതിരായിട്ട്, അല്ലെ? അസേറിയക്കാരെ ഉപയോഗിച്ചു ഇസ്രായേലിനെതിരായിട്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്രായേൽ മക്കളെ തിരിച്ച് ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെ പല രീതിയിലുള്ള പല രീതിയും ദൈവം ഉപയോഗിക്കും തന്റെ മക്കളെ തന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അല്ലെ? അപ്പൊ ദൈവത്തിന്റെ ന്യായവിധിയുടെ ദിവസം, ദൈവത്തിന്റെ ഡേ ഓഫ് the Lord എന്ന് പറയുമ്പോൾ അത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. ഭയാനകം ഒരു ദിവസമല്ല, സീസൺ ആയിരിക്കും, അല്ലെ? ദൈവം തന്റെ മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പൊ അതും ഒരു മഴവെള്ളത്തിന്റെ പാച്ചില് പോലെ വരാം, അല്ലെ? അപ്പൊ അങ്ങനെ ഇപ്പൊ സേറ്റ അവന്റെ വർക്കുമായിട്ട് മഴവെള്ളത്തിന്റെ പാച്ചില് പോലെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളായിട്ട് വരാം. ദൈവത്തിന്റെ കൈകൾ തന്നെ നമുക്കെതിരായിട്ട് വരാം, നമ്മൾ ദൈവത്തിന്റെ വഴി കൂടെ അല്ലെങ്കിൽ, അല്ലെ? രണ്ടും നടക്കുന്നത്, പിശാച് നമ്മളെ തേടിയെത്തുന്നതും ദൈവത്തിന്റെ ന്യായം എന്താ വിധി നമ്മളെ തേടിയെത്തുന്നതും എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിന്റെ ഒപ്പം അല്ലാതിരിക്കുമ്പോഴാണ്, അല്ലെ? ദൈവത്തിന്റെ ഒപ്പമാണ് നമ്മളെ, ദൈവത്തിന്റെ വഴി കൂടെ നടക്കുന്നെങ്കിൽ, അവന്റെ ചിറകിന്റെ കീഴിലാണ് നമ്മൾ വസിക്കുന്നതെങ്കിൽ, അല്ലെ? ദൈവത്തിന്റെ ചിറകിൻ കീഴിലാണ് നമ്മൾ വസിക്കുന്നതെങ്കിൽ 91-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ഒരു അനർത്ഥവും നമ്മുടെ കൂടാരത്തിൽ അടുക്കത്തില്ല. കാരണം ദൈവമാണ് നമ്മുടെ കൂടാരം, ദൈവത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ എഫേസ്യർക്ക് ലേഖനത്തിൽ പോൾ വഴി ദൈവം പറഞ്ഞിരിക്കുന്നത്, കൊലോസ്യർക്കകത്തൊക്കെ പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തുവിനെ ഒരു ഉടുപ്പ് പോലെ ധരിക്കുന്ന പോലെ ധരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ യേശുവിന്റെ ഉള്ളിലായിരിക്കട്ടെ നമ്മൾ, അവിടെ യേശുവിന്റെ ഉള്ളിലാണ് നമ്മളെങ്കിൽ ഒരനർത്ഥവും നമ്മുടെ ജീവിതത്തിൽ വരത്തില്ല, അല്ലെ? പാപം എന്താ അബദ്ധത്തിലെങ്ങാനും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പോലും ക്ഷമ ചോദിച്ചോണ്ട് തിരിച്ചു ചെല്ലുമ്പോ, അല്ലെ, ദൈവത്തിലായിരിക്കും, ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പോ ദൈവം ഒരിക്കൽ പോലും അനർത്ഥം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കത്തില്ല. അതാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പെരുവെള്ളം പോലെ പെരുവെള്ളം കവിഞ്ഞു വരുന്ന പോലെ പിശാച് നമ്മുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ അടുത്തേക്ക് വരത്തില്ല. കാരണം യെശയ്യാക്കകത്ത് ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, പിശാച് flood പോലെ വരുമ്പോ ദൈവം അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ബാനർ ഉയർത്തുക തന്നെ ചെയ്യും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക, അല്ലെ? ഇവിടെ പാപം കൊണ്ട് ദൈവം മുഖം മറച്ചിരിക്കുക, പിന്നെ ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ സാധിക്കണമെന്നില്ല, അവൻ ചിലപ്പോ അനുവദിക്കണമെന്നില്ല, അല്ലെ? ദൈവം സോവറിൻ ഗോഡാണ്. ദൈവം യേശുക്രിസ്തു എന്താ പറയണേ, ആദ്യത്തെ പ്രാവശ്യം വന്ന പോലെ തല്ല് കൊള്ളാൻ വേണ്ടി, തുപ്പ് കൊള്ളാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടി വരുന്ന വരവല്ല രണ്ടാമത്തെ വരവ്. രാജാതി രാജാവായിട്ടാ വരുന്നത്, അല്ലെ? നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കൃപയുടെ കാലം, ഈ ഗ്രേസ് ഏറ എന്നുള്ളത് എല്ലാ കാലത്തും ഉണ്ടാകത്തില്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, അല്ലെ? ദൈവം അനുവദിക്കും കഷ്ടപ്പാട് നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാതിരിക്കും, അല്ലെ? ദൈവം മനുഷ്യരെ ഹമ്പിളാക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രൗഡായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി, താഴെ കൊണ്ടുവരാൻ വേണ്ടി ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാതിരിക്കുക. ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോണ്ടിരിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നീറായിരിക്കുമ്പോ പ്രാർത്ഥിക്കുക, അല്ലെ? അപ്പോ ദൈവത്തിന്റെ ജീവിക്കുന്ന ദൈവത്തിന്റെ കയ്യിൽപ്പെടുന്നത് വളരെയധികം ഭയാനകമാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ആകാതിരിക്കുക, അവന്റെ ജഡ്ജ്മെന്റിന്റെ പാത്രങ്ങളാകാതിരിക്കുക, ഇനി പിശാചിന്റെ പിടിയിലാകാതിരിക്കുക, അല്ലെ? ദൈവത്തിന്റെ ഒപ്പമായിരിക്കും. അതാണ് ഇതിനെല്ലാത്തിനുള്ള പരിഹാരം. അപ്പൊ അതാ പറഞ്ഞിരിക്കുന്നത് ഡേവിഡ് പറയുക, നിങ്ങൾ ഒമ്പതാമത്തെ വാക്കിൽ പറയാം, സങ്കീർത്തനം 32-ാമത്തെ സങ്കീർത്തനം ഒമ്പതാമത്തെ വാക്കിൽ പറയാം, നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത്, അല്ലെ? അങ്ങനത്തുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. ദൈവത്തിന്റെ ഒപ്പമായിരിക്കും. ദൈവം അടുത്തായിരിക്കുന്ന സമയത്ത് അവനെ എന്താ പറയുക, സീക്ക് ചെയ്യുക. ദൈവം അടുത്തായിരിക്കുമ്പോ പ്രാർത്ഥിക്കുക എന്നും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടി, അല്ലെ? ദൈവം ഒരിക്കൽ പോലും നമ്മളെ വിട്ടുപോകും, ദൈവം ഒരിക്കൽ പോലും നമ്മൾ വിട്ടുപോകത്തില്ല. നമ്മൾ നമ്മുടെ പാപം കാരണം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നത്. നമ്മളെ പ്രാർത്ഥനയുടെ കുറവാണ് നമ്മൾ ദൈവത്തിൽ നിന്ന് നമ്മളെ തന്നെ അകറ്റിക്കൊണ്ട് പോവുകയും ചെയ്യുന്നത്. ദൈവം ഒരിക്കൽ പോലും നമ്മളെ വിട്ടു പോകത്തില്ല. ഒന്നിനും തന്നെ ദൈവത്തിന്റെ കൈകളിൽ നിന്ന് നമ്മളെ അടർത്തി മാറ്റാൻ സാധിക്കരുത്. നമ്മൾ തീരുമാനിക്കണം നമുക്ക് പുറത്തു പോകണം, ദൈവത്തിന്റെ കയ്യിൽ നിന്ന് പുറത്തു പോകണം. നമ്മൾ തന്നെ തീരുമാനം എടുക്കുന്നതാണ്. നമ്മുടെ പ്രാർത്ഥന ഇല്ലായ്ക വഴി, നമ്മളുടെ പാപപൂർണമായിട്ടുള്ള ജീവിതം വഴി അങ്ങനെ നമ്മൾ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നില്ല. ദൈവം ഒരിക്കൽ പോലും നമ്മളെ വിട്ടു കളയത്തില്ല. ദൈവം ഒരിക്കലും വിട്ടു കളയുന്ന ദൈവത്തിന് താല്പര്യമല്ല, അല്ലെ? നമ്മൾ ക്ഷമ ചോദിക്കുമ്പോൾ ആ നിമിഷത്തെ ദൈവത്തിന്റെ ഒപ്പം നമ്മൾ പിന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ക്ഷമ ചോദിക്കുന്ന ഒരു ജീവിതമാകട്ടെ നമ്മുടെ. എങ്ങാനും തെറ്റ് പോയിട്ടുണ്ട്, തെറ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും, പക്ഷെ എന്നാലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് തിരിച്ചു വരിക. പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രാർത്ഥിക്കാതെ കിടന്നുറങ്ങരുത്. പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതമായിരിക്കട്ടെ, ശൈലിയാകട്ടെ. രാവിലെ എഴുന്നേറ്റ് ആദ്യ കാര്യം ചെയ്യുന്ന പ്രാർത്ഥന എന്നുള്ളതാകട്ടെ, അല്ലെ? ഇപ്പൊ യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തായിരിക്കുമ്പോ അവനെ വിളിച്ചപേക്ഷിക്കുക എന്നാ പറഞ്ഞത്. ദൈവം അടുത്തായിരിക്കുമ്പോ, എന്തേലും പാപത്തിലായി കഴിയുമ്പോ, ഓഫ് കോഴ്സ് പാപത്തിലായി കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ, എന്താ പറയാ, അങ്ങനെ നമ്മളെ തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് വിടാതിരിക്കട്ടെ, അല്ലെ? നമ്മൾ ദൈവത്തിന്റെ അകലത്തിലായിരിക്കും നമ്മൾ ഒത്തിരി അധികം പാപത്തിലേക്ക് വീണു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവൻ വളരെയധികം എന്നാ മോശപ്പെട്ടവൻ പിശാച്. അവൻ ഓരോ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, നമ്മളെ കഷ്ടപ്പെടുത്തും. ദൈവത്തിന്റെ അടുത്തു നിന്നും കാലത്തും അകലെ ആകാതിരിക്കുക, അതാണ് പറയുന്നത്. അപ്പൊ പ്രാർത്ഥിക്കുക, ദൈവം അടുത്തായിരിക്കും പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ അകലത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. അങ്ങനെ പോലെ ദൈവമില്ല കർത്താവ്, അങ്ങയുടെ സ്നേഹത്താൽ നന്ദി പറയുന്നു. എന്നും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അങ്ങയുടെ ഒപ്പമായിരിക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ ഒന്നും ഒരിക്കൽ പോലും മാറിപ്പോകാനുള്ള ഇടവരുത്തല്ലേ കർത്താവെ. Thank you Jesus master. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ സകലവിധ നന്മയുണ്ടാകട്ടെ. അങ്ങയുടെ വഴി കൊണ്ട് നടക്കുന്ന കൃപ അവർക്ക് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. കേട്ടുന്ന ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.